ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് Calicut University third semester B A B S സിയിലെ സിഗ്നേച്ചർ എന്ന പേപ്പറിലെ ആദ്യത്തെ പാഠത്തിൻ്റെ സമ്മറിയുമായിട്ടാണ്. Exerpts from memoirs എന്ന മെംവ എന്ന പുസ്തകത്തിൽ നിന്നും എടുത്ത പാബ്ലോ നെരൂദയുടെ ജീവചരിത്ര കൃതിയിലെ ഒരു ഭാഗമാണ് വേർഡ് എന്നത്. മെംവ എന്ന കൃതി അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ്. അതോടൊപ്പം തന്നെ അത് ലാറ്റിൻ അമേരിക്കൻ ചരിത്രത്തിൻ്റെ ഒരു വിവരണം കൂടിയാണ്. കവിതയോടും രാഷ്ട്രീയത്തോടുമുള്ള നെരൂദയുടെ ജ്വരം ഈ കൃതി വ്യക്തമാക്കുന്നു. മഹാന്മാരായ പലരോടുമുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധങ്ങളും ഇതിൽ കാണാൻ കഴിയും. Federico Garcia Lorca, Cesar Vallejo, Pablo Picasso, Gandhi, Mao, Fidel Castro, Salvador Allende എന്നിവരൊക്കെയായി നെരൂദ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ നെരൂദ പറഞ്ഞു, ഞാൻ എന്നിലല്ല ജീവിച്ചത്, പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതമാണ് ജീവിച്ചത്. ഇനി നമുക്ക് വേർഡിലേക്ക് കടക്കാം. The word അത് കവിതയെ പ്രശംസിച്ചുകൊണ്ട് എഴുതിയ ഒരു വിവരണമാണ്. പക്ഷേ അത് വായിക്കുമ്പോൾ കവിത പോലെ അത്രയും കാവ്യാത്മകമാണ്. നെരൂദ വാക്കുകളെ ഒട്ടേറെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. ആ വാക്കുകളെ വളരെ ഭംഗിയായ രീതിയിൽ ഉപയോഗിച്ച് വായനക്കാരിൽ സന്തോഷമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കവിത കഴിച്ച് മത്ത് പിടിച്ച ഒരാളെ പോലെയാണ് നെരൂദ. അങ്ങനെ ഒട്ടേറെ പ്രയോഗങ്ങളും വളരെ രസകരമായ ശൈലികളുമുള്ള ഒരെഴുത്താണ് the word. അപ്പോൾ നമുക്ക് വേർഡിൻ്റെ ഒരു Summary മലയാളത്തിൽ നോക്കാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ വാക്കുകളാണ് പാടുന്നതും പറന്നുയരുന്നതും താഴേക്ക് വരുന്നതും. ഞാൻ അവയുടെ മുമ്പിൽ തന തലകുനിക്കുന്നു. ഞാൻ അവയെ സ്നേഹിക്കുന്നു. ഞാൻ അവയെ ഗാഢമായി കെട്ടിപ്പിടിക്കുന്നു. ഞാൻ അവയെ ഓടിച്ചിട്ട് പിടിക്കുന്നു. ഞാൻ അവയെ കടിക്കുന്നു. ഞാൻ അവയെ ഉരുക്കുന്നു. വാക്കുകളെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. അവ ചിലപ്പോൾ വിചാരിച്ചിരിക്കാത്തപ്പോൾ വരും. ചിലപ്പോൾ ഞാൻ വളരെ ആകാംക്ഷയോടെ അവയ്ക്ക് വേണ്ടി കാത്തിരിക്കും. ചിലപ്പോൾ ഞാൻ അവയുടെ പുറകെ പോകും, പക്ഷേ അവ വീണു പോകും. എനിക്ക് സ്വരാക്ഷരങ്ങളെ വളരെ ഇഷ്ടമാണ്. നല്ല വർണ്ണക്കല്ലുകൾ പോലെ അവ തിളങ്ങും. സിൽവർ ഫിഷിനെ പോലെ അവ ചാടും. പത പോലെയും നൂല് പോലെയും ലോഹം പോലെയും മഞ്ഞുതുള്ളി പോലെയും ആണവ. ചില വാക്കുകളുടെ പുറകെ ഞാൻ ഓടും. അവ അത്രയ്ക്ക് സുന്ദരമായതുകൊണ്ട് അവയെല്ലാം തന്നെ എൻ്റെ കവിതയിൽ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ആശ. അവ എൻ്റെ അടുത്തുകൂടി പറക്കുമ്പോൾ ഞാൻ അവയെ പിടിക്കുന്നു, കൂട്ടിലാക്കുന്നു, വെട്ടി വൃത്തിയാക്കുന്നു, തൊലി കളയുന്നു. ഒരു ഡിഷ് തയ്യാറാക്കിക്കൊണ്ട് അതിനു മുമ്പിൽ ഞാനിരിക്കുന്നു. അത് കാണാൻ നല്ല ഭംഗിയാണ്. അതിന് ജീവനുണ്ട്, മാർദ്ദവമുണ്ട്, പച്ചക്കറി പോലെ ഇരിക്കും, എണ്ണമയമുണ്ട്.
പഴം പോലെ ഇരിക്കും, വെള്ളത്തിൽ വളരുന്ന ചില സസ്യങ്ങളെ പോലെ ഇരിക്കും, അല്ലെങ്കിൽ മാന്ത്രിക ശക്തിയുള്ള കല്ലുകളെ പോലെ ഇരിക്കും. അവ ഒലീവ് പോലെയാണ്. അവയെ ഞാൻ ഇളക്കുന്നു, കുലുക്കുന്നു, വിഴുങ്ങുന്നു, കുടിക്കുന്നു, ദ്രവരൂപത്തിലാക്കുന്നു, ഭംഗി വയ്ക്കുന്നു. ചിലപ്പോൾ ഞാൻ അവയെ പോകാൻ വിടുന്നു. ചിലപ്പോൾ ഞാൻ അവയെ സ്റ്റലക്ടൈറ്റ് പോലെ എൻ്റെ കവിതകളിൽ ഉപയോഗിക്കുന്നു. ചിലപ്പോൾ അവ പോളിഷ് ചെയ്ത കൊച്ചു മരക്കഷ്ണങ്ങൾ പോലെയും ചിലപ്പോൾ കൽക്കരി പോലെയും കപ്പൽ ദുരന്തത്തിൽ നിന്നും കിട്ടിയ ചില സാധനങ്ങൾ പോലെയും തിരമാലകളുടെ സമ്മാനങ്ങളെപ്പോലെയുമാണ്. എല്ലാം വാക്കിലാണ് നിലനിൽക്കുന്നത്. ഒരു വാക്ക് മാറ്റുമ്പോൾ ഒരാശയം മാറിപ്പോകുന്നു. വേറൊരു വാക്ക് ഒരു ഫ്രേസിൽ അതിന് തോന്നിയിടത്ത് കയറിയിരിക്കുന്നു. വാക്കുകൾക്ക് നിഴലുണ്ട്, സുതാര്യതയുണ്ട്, കട്ടിയുള്ള തൂവലുകളുണ്ട്, തലമുടിയുണ്ട്. വെള്ളത്തിൽ കൂടി തിരിഞ്ഞു മറിഞ്ഞ് നടന്നുകൊണ്ടും പല രാജ്യങ്ങളിലും കറങ്ങി നടന്നതുകൊണ്ടും അധികം നാൾ വേരായിരുന്നതുകൊണ്ടും അവ പല കാര്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. വളരെ പഴക്കമേറിയതും വളരെ പുതിയതും ആയതാണവ. അവയെ ശവപ്പെട്ടി വയ്ക്കുന്ന മാർബിളിൻ്റെ മേശയിൽ കാണാൻ കഴിയും. ചിലപ്പോൾ അവ ഒളിഞ്ഞിരിക്കും. ചിലപ്പോൾ വിടരുന്ന പൂക്കളിൽ നമുക്കവയെ കാണാം. എത്ര നല്ല ഭാഷയാണെനിക്കുള്ളത്. നമ്മളെ ആക്രമിച്ച് കീഴടക്കിയ സ്പാനിഷ് കോൺക്വിസ്റ്റഡോറുകൾ നമുക്ക് തന്നിട്ട് പോയ ഭാഷയാണത്. അവർ വന്നത് വലിയ മലകളും രണ്ട് അമേരിക്കകളും ഒക്കെ കടന്നാണ്. അവർ വന്നത് ഉരുളക്കിഴങ്ങും സോസേജസും ബീൻസും കറുത്ത പുകയിലയും സ്വർണവും ചോളവും പൊരിച്ച മുട്ടയുമൊക്കെ അന്വേഷിച്ചാണ്. അവരെല്ലാം വിഴുങ്ങി മതങ്ങൾ, പിരമിഡുകൾ, ട്രൈബുകൾ, വിഗ്രഹാരാധനകൾ മുതലായവ. അവർ അവരുടെ വലിയ ചാക്കുകളിൽ പലതും കൊണ്ടുവരികയും ചെയ്തു. അവർ പോയിടത്തെല്ലാം അവിടുത്തെ ഭൂമി നശിപ്പിച്ചു. പക്ഷേ വാക്കുകൾ അപരിഷ്കൃതരുടെ ബൂട്ടുകളിൽ നിന്നെന്ന പോലെയും താടികളിൽ നിന്നും ഹെൽമറ്റുകളിൽ നിന്നും കുതിരക്കിട്ട ഷൂകളിൽ നിന്നും തെറിച്ചു വീണു. വളരെ തിളക്കമാർന്ന ഈ വാക്കുകൾ ഇവിടെ നമ്മുടെ ഭാഷയിൽ വീണ് തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാം ജയിച്ചവരായി. നമ്മുടെ സ്വർണമെല്ലാം അവർ കൊണ്ടുപോയി. പക്ഷേ വേറെ സ്വർണം തന്നിട്ട് പോയി. അവരെല്ലാം കൊണ്ടുപോയെങ്കിലും നമുക്കവരെല്ലാം തന്നു. അവർ നമുക്ക് വാക്കുകൾ തന്നു. ഇതാണ് ഈ ഭാഗത്തിൻ്റെ ഒരു Summary എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് എത്രമാത്രം മനോഹരമായിട്ടാണ് പാബ്ലോ നെരൂദ വാക്കുകളെ വർണ്ണിച്ചിരിക്കുന്നത്. അത്രമേൽ അദ്ദേഹം വാക്കുകളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അത്രമേൽ ഇഷ്ടത്തോടെയാണ് അദ്ദേഹം തൻ്റെ കൃതികളിൽ വാക്കുകളെ യഥേഷ്ടം ഉപയോഗിച്ചിരുന്നത്. അവയെ അദ്ദേഹം സ്നേഹിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഒരു വിഭവം പോലെ അത്രയും സമൃദ്ധിയോടെ വാക്കുകളെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ആക്രമിച്ച് കീഴടക്കിയിരുന്ന സ്പാനിഷ് കോൺകിസ്റ്റഡോറുകളെ പോലും അദ്ദേഹം നന്ദിയോടെ ഓർക്കുന്നത് അവർ സമ്മാനിച്ചു പോയ വാക്കുകളെ ഓർത്താണ്. അത്രമാത്രം മനോഹരമാണ് വാക്കുകൾ. സ്വർണമെല്ലാം കൊണ്ടുപോയെങ്കിലും സ്വർണത്തേക്കാൾ വില പിടിച്ച ഒന്നായിട്ടാണ് വാക്കുകളെ ഇവിടെ കാണാൻ കഴിയുന്നത്. വാക്കുകളില്ലാതെ ഒന്നുമില്ല. ആശയവിനിമയം നടത്താൻ, അത്രയും മനോഹരമായ കവിതകൾ രൂപീകരിക്കാൻ, അത്രയും നല്ല നല്ല എഴുത്തുകൾ നടത്താൻ, അത്രമേൽ മനോഹരമായി സംസാരിക്കാനെല്ലാം കഴിയുന്നത് ഈ മനോഹരമായ വാക്കുകളോട് കൂടിയാണ്. യുദ്ധങ്ങളോടും അതിൻ്റെ കെടുതികളോടും നെരൂദയ്ക്ക് വലിയ വെറുപ്പായിരുന്നു. സ്നേഹത്തിൻ്റെ ശക്തിയിലാണ് അദ്ദേഹം വിശ്വസിച്ചത്. വാക്കുകളെ അദ്ദേഹം സ്നേഹിക്കുന്നു. വാക്കുകളുടെ ആ ഒരു സമൃദ്ധി വീണ്ടും വീണ്ടും അറിയാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെയാണ് ഇത്രയും മനോഹരമായ രീതിയിൽ അദ്ദേഹത്തിന് എഴുതാൻ സാധിക്കുന്നത്.